സുരേഷ് ഗോപി വന്ന വഴി മറക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ജനപ്രതിനിധിയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം സുരേഷ് ഗോപി മറന്നിരിക്കുകയാണ്. പറയുന്നത് ഞാൻ ഉദ്ഘാടനത്തിനോ ഏതെങ്കിലും ചടങ്ങുകൾക്കോ ഒക്കെ വന്നാൽ എനിക്ക് പണം തരണം, എന്നെ അവിടെ നടനായിട്ടാണ് വരുന്നത്, അവിടെ കേന്ദ്രമന്ത്രിയായിട്ടോ ജനപ്രതിനിധിയായിട്ടോ MP ആയിട്ടോ ഒന്നുമല്ല. സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് ഈ തോറ്റു തോറ്റ് ജയിച്ചതാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് ജനപ്രീതിയാണ്. എല്ലാവർക്കും അദ്ദേഹത്തോട് തോന്നിയ ഒരു അടുപ്പവും ഈ പറയുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ കാര്യമൊക്കെയാണ്. ഇതെല്ലാം അങ്ങ് മറക്കുകയല്ലേ ഇപ്പം അധികാരം കിട്ടിയപ്പോൾ?
തീർച്ചയായിട്ടും സുരേഷ് ഗോപി malayalam ത്തിൻ്റെ ഒരു വലിയ സങ്കടമാണ് എന്ന് പറയണം. malayalam വലിയ പ്രതീക്ഷയോടെ, കേരളക്കര വലിയ പ്രതീക്ഷയോടെയാണ് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത്. അത് ചരിത്രം കൂടിയായിരുന്നല്ലോ.
അതെ,
kerala ത്തിൽ നിന്ന് ആദ്യമായി ലോക്സഭയിലേക്കൊരു BJP പ്രതിനിധിയെ ജയിപ്പിക്കുക എന്ന് പറയുന്ന അത്യന്തം അത്ഭുതകരവും ചരിത്രപരവുമായ ഒരു ക്രിയയായിരുന്നു അത്. അത് സുരേഷ് ഗോപിയിൽ അർപ്പിച്ചൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അത് ജയിച്ച അന്ന് മുതൽ അദ്ദേഹം കളഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം കാണിച്ചു കൂട്ടിയത്, അദ്ദേഹം ജയിച്ച അന്ന് മുതൽ അദ്ദേഹത്തിന് സംഭവിച്ച ആദ്യത്തെ ഒരു ഹാലൂസിനേഷൻ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ക്യാമറയുടെ മുമ്പിലാണ് എന്ന് എപ്പോഴും അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം ഒരു ആക്ഷൻ ഹീറോ ആണ് എവിടെ ചെന്നാലും. ഇത് ഈ സാധാരണക്കാരായ മനുഷ്യർ ഇവൻ്റെ ഈ സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ യജമാനന്മാരാണെന്ന് അദ്ദേഹം മറന്നുപോയി. അദ്ദേഹത്തിന് പ്രൊഡ്യൂസർമാർ ഒരുക്കി കൊടുത്ത കാരവൻസിലല്ല അദ്ദേഹം ഉള്ളത്. അദ്ദേഹത്തെ നൂറുകണക്കിന് ക്യാമറകൾ ഫോളോ ചെയ്യുന്നത് അദ്ദേഹം ആക്ഷൻ ഹീറോ ആയതുകൊണ്ടല്ല. അദ്ദേഹത്തെ ഈ ജനങ്ങൾക്ക് വേണ്ടി ഇദ്ദേഹം എന്ത് ചെയ്യുന്നു, എങ്ങനെ പെരുമാറുന്നു എന്നറിയാൻ ജനങ്ങളുടെ അവകാശമാണ് ഈ ക്യാമറകൾ. ആ ക്യാമറയെ അദ്ദേഹം സ്റ്റുഡിയോയിലെ ഫിലിം ക്യാമറകളായിട്ട് കണ്ടതാണ് അദ്ദേഹത്തിന് ഒന്നാമത്തെ. ഒരിക്കൽ പോലും അദ്ദേഹം ആളുകളോട് പെരുമാറിയത്, പത്രക്കാരോട് പെരുമാറിയത്, പൊതുജനങ്ങളോട് പെരുമാറിയത് ഒക്കെ ഒരു ആക്ഷൻ ഹീറോയുടെ തലയെടുപ്പോട് കൂടിയിട്ടാണ്. അത് ആളുകൾക്ക് ആവശ്യമില്ല. ആക്ഷൻ ഹീറോക്ക് കൊടുക്കേണ്ട വോട്ട് അവർ തിയേറ്ററുകളിൽ കൊടുത്തിട്ടുണ്ടാവും. അത് അദ്ദേഹത്തിൻ്റെ ഉപജീവനമാണ്. അത് കഴിഞ്ഞാൽ അത് മനസ്സിൽ അദ്ദേഹത്തെ സൂപ്പർ സ്റ്റാറായിട്ട് ആരാധിച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ സൂപ്പർ സ്റ്റാർ അല്ല, സൂപ്പർ സെർവൻ്റാണ്. ഏറ്റവും നല്ല സെർവൻ്റായി ഇദ്ദേഹം മാറുമോ? ഇദ്ദേഹം മാറുമെന്നതിൻ്റെ സൂചന ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. പിന്നെ നിർണായകമായ ഘട്ടങ്ങളിൽ വലിയ പോരാട്ടങ്ങൾ. ഇപ്പോൾ ഉദാഹരണത്തിന് സഹകരണ ബാങ്കിലെ കേസുണ്ടായല്ലോ തൃശ്ശൂർ കരുവന്നൂർ കേസിലൊക്കെ ഇരകൾക്ക് വേണ്ടി അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ, ഭരണകൂടത്തിൻ്റെ ഒത്താശയോടുകൂടി ഈ സാധാരണക്കാരുടെ വലിയ തോതിലുള്ള വിയർപ്പിൻ്റെ മൂല്യങ്ങൾ പറ്റിക്കപ്പെടുമ്പോൾ, വലിയ തോതിൽ അവർ കൊള്ളയടിക്കപ്പെടുമ്പോൾ, വഞ്ചിക്കപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി ശബ്ദിച്ചതൊക്കെ വളരെ പോസിറ്റീവായ കാര്യങ്ങളാണ്.
കരുവന്നൂർ.
ഈ ജീവകാരുണ്യം ആവശ്യമുള്ളിടത്തൊക്കെ ഓടിയെത്തി അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒരു മൂവ്മെൻറ്റും ചെയ്ത കാര്യങ്ങളൊന്നും ചെറുതല്ല. പക്ഷേ ജയിച്ച അന്ന് മുതൽ, ജയിച്ചു എന്ന് മാത്രമല്ല, വെറും MP അല്ല അദ്ദേഹം, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ MP ആണ്, kerala ത്തിൽ നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ MP ആണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മന്ത്രിയായി, കേന്ദ്രമന്ത്രിയായി. അദ്ദേഹം കേന്ദ്രമന്ത്രിയായ അന്ന് മുതൽ അദ്ദേഹം എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കേന്ദ്രമന്ത്രിയായി എന്ന് പറയുന്നതിൻ്റെ വില പോലും അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. 24 മണിക്കൂറും ഒരു രാജ്യത്തിന് വേണ്ടി സേവിക്കാൻ പ്രതിജ്ഞ എടുത്ത ഒരാൾക്കാണ് കേന്ദ്രമന്ത്രി എന്ന് പറയുക. അതിനു വേണ്ട മുഴുവൻ ചെലവും സുരക്ഷയും കണ്ണിലെണ്ണ ഒഴിച്ച് ഈ രാജ്യം അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ സിനിമാ അഭിനയം നിർത്തുകയില്ല. കുറേ കാലം അതിൻ്റെ പേരിൽ കലഹമുണ്ടായി പാർട്ടിയുമായി.
അതെ,
സത്യത്തിൽ പോകാൻ പാടില്ല, ലീവ് എടുക്കുകയാണ് വേണ്ടത്, ബ്രേക്ക് എടുക്കുകയാണ് വേണ്ടത്. അദ്ദേഹം ചെയ്യേണ്ടതല്ലേ. 5 കൊല്ലമാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ കാലാവധിയെങ്കിൽ ഈ ഗവൺമെൻറ്റിൻ്റെ കാലാവധി, അത് മാത്രമല്ല, ഒരു കേന്ദ്രമന്ത്രിക്ക് സഹമന്ത്രിക്ക് പോലും പോട്ടെ, ഒരു MP ആണെങ്കിൽ പോലും 24 മണിക്കൂറും ചെയ്യാനുള്ള ജോലിയുണ്ട്. മിനിമം സമയമേ ആളുകൾ ഉറങ്ങുന്നുള്ളൂ. അവർക്ക് ചെയ്യാനും ചെയ്യിക്കാനും ചിന്തിക്കാനും തൻ്റെ മണ്ഡലത്തിന്, ജനങ്ങൾക്ക്, രാജ്യത്തിന്. ഇപ്പോൾ അദ്ദേഹം രാജ്യത്തിൻ്റെ മൊത്തം മന്ത്രിയാണല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് അദ്ദേഹം ചെയ്യേണ്ടിയിരുന്ന പണികൾ അദ്ദേഹം ചെയ്യാൻ പകരം അദ്ദേഹം പറയുന്നത് അദ്ദേഹം സിനിമയിൽ അഭിനയിക്കാൻ പോകണം, അതിന് അനുമതി കിട്ടണം. അതിന് കുറേ നടന്നു, പിന്നെ അനുമതി കൊടുത്തു എന്ന് തോന്നുന്നു. അനുമതി കൊടുത്തിട്ട് സത്യത്തിൽ അനുമതി കൊടുക്കുമ്പോൾ പോലും അദ്ദേഹം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പണി മുടങ്ങുന്ന ഉറപ്പല്ലേ. ഇത്ര കാലത്തേക്ക് മിനിമം ഒരു അദ്ദേഹത്തെ പോലെ ഒരു ഇപ്പോൾ പുതിയ സിനിമയുടെയൊക്കെ ഒരു ഷെഡ്യൂൾ എത്ര സമയമെടുക്കും? അത്രയും സമയം ഈ ഇദ്ദേഹത്തെ കാത്തിരിക്കുന്ന എത്ര എത്ര ഫയലുകളുണ്ടാവും, ഇദ്ദേഹം പരിഹാരം കാണേണ്ട എന്തെല്ലാം ഇഷ്യൂസ് ഉണ്ടാവും, ഇതൊക്കെ മാറ്റിവെച്ചല്ലേ പോയത്. അതുകൊണ്ട് സുരേഷ് ഗോപി ജനങ്ങളോട് നീതി കാണിച്ചില്ല അന്ന് തന്നെ. ഇപ്പോൾ ഒടുവിലത്തെ പ്രശ്നം, അതിനുശേഷം വന്ന എല്ലാ ഇഷ്യൂസിലും അദ്ദേഹം മാധ്യമ പ്രവർത്തകരോട് പെരുമാറിയത്, അദ്ദേഹത്തിൻ്റെ പൊതുവേദികളിലെ പെർഫോമൻസ്. അങ്ങനെ ഒരു കേന്ദ്രമന്ത്രി ഏറ്റവും ഒടുവിൽ ജനങ്ങളോട് പറയുന്നു, എന്നെ ആരെങ്കിലും ഉദ്ഘാടനത്തിന് വിളിച്ചാൽ അതിന് കാശ് വേണം. അത് നഗ്നമായ അഴിമതിയാണ്. വേണമെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കാനുള്ള ന്യായം പോലും ഉണ്ട് അതിനകത്ത്. ഗവൺമെൻറ്റും അത് ബന്ധപ്പെട്ടവരെ ഏറ്റെടുക്കുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്ന പണി കുറച്ചു കാലമായിട്ട് ഈ ഗവൺമെൻറ്റിലെ, kerala ഗവൺമെൻറ്റിലെ വേണ്ടപ്പെട്ടവരെയൊക്കെ വളരെ പരസ്യമായി പൊതുവേദിയിൽ വെച്ച് സുഖിപ്പിച്ച് അങ്ങനെ ഒരു രീതി സ്വീകരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ട് എക്സ്ട്രീമിലാണ് അദ്ദേഹം നിൽക്കുന്നത്. ഒന്നുകിലും അങ്ങേയറ്റം ധാർഷ്ട്യത്തോടെ പെരുമാറിയിട്ട് മനുഷ്യനെ വെറുപ്പിക്കുക, അല്ലെങ്കിൽ അനവസരത്തിൽ ആളുകളെ വാഴ്ത്തിയിട്ട്, ഈ രണ്ട് എന്നല്ല, ഒന്നുകിൽ ഒരു ആക്ഷൻ ഹീറോ ആയിട്ട് പ്രത്യക്ഷപ്പെടുക, അല്ലെങ്കിൽ കൊമേഡിയൻ ആവുക. ഇത് രണ്ടും അല്ലാത്തൊരു മാർഗമാണ് ജനപ്രതിനിധികളുടെ സ്വാഭാവികമായ മാർഗം. അപ്പോൾ അദ്ദേഹത്തിന് സത്യത്തിൽ അദ്ദേഹം അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ഈ രാജ്യത്തെ ഓരോ കിലോമീറ്റർ സഞ്ചരിക്കാനും നമ്മുടെ നികുതി പണത്തിൻ്റെ ആനുകൂല്യം കൊടുക്കുന്നുണ്ട്, ശമ്പളമുണ്ട്, അലവൻസ് ഉണ്ട്. അദ്ദേഹം നടത്തുന്ന ഓരോ ഫോൺ കോളും ഇന്ത്യയുടെ ചെലവിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ മിനിറ്റിനും വില കൊടുക്കുന്നുണ്ട് രാജ്യം. അങ്ങനെ ഒരാൾ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ച കാശ് വേണമെന്ന് പറഞ്ഞാൽ എന്താ? അത് നഗ്നമായ കൈക്കൂലിയാണ്. ശമ്പളത്തിന് പുറമെ രാജ്യത്തിൻ്റെ ചെലവിൽ ജനസേവകനായി പ്രവർത്തിക്കുന്ന ഒരു മന്ത്രി പരസ്യമായി എന്നെ ഉദ്ഘാടനത്തിന് വിളിച്ച കാശ് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൊടുക്കണം. യഥാർത്ഥത്തിൽ കേസ് അഴിമതിക്കെതിരെയുള്ള കേസാണത്, അഴിമതിയാണത് പരസ്യമായിട്ട്. അങ്ങനെ കാണാൻ അദ്ദേഹത്തിന് എന്താണ് പറ്റാത്തത് എനിക്കറിയില്ല. അത് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞിട്ട് പോലും വേണ്ടത്ര ഒരു പ്രതികരണമില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഒരു പക്ഷേ സൂപ്പർ സ്റ്റാറിനോടുള്ള ബഹുമാനം കൊണ്ടാവാം, അല്ലെങ്കിൽ ആരോടൊക്കെയോ രാഷ്ട്രീയമായി നടത്തുന്ന ചില നീക്കങ്ങളുടെ ഭാഗമാകാം. ഇപ്പോൾ BJPക്കെതിരായി ഘോരഘോരം സംസാരിക്കുന്നവരെന്താണ് സുരേഷ് ഗോപി ഇത്ര നഗ്നമായി ജനവിരുദ്ധമായ രാജ്യവിരുദ്ധമായ പ്രസ്താവന നടത്തിയിട്ട് മിണ്ടാത്തത്?
ഇതൊരു വല്ലാത്ത ചോദ്യം തന്നെയാണ്, വളരെ ഗൗരവപ്പെട്ട ചോദ്യമാണ്. അദ്ദേഹത്തിന് അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറയേണ്ടതുണ്ട്, ഞാൻ നയാ പൈസയും ആനുകൂല്യം പറ്റാതെ, കേന്ദ്രമന്ത്രിയുടെയോ MP എന്ന നിലയിലോ നയാ പൈസയുടെയും ആനുകൂല്യം പറ്റാതെ, TA DA വാങ്ങാതെ, ശമ്പളവും അലവൻസും വാങ്ങാതെ, ഔദ്യോഗിക വസതി സ്വീകരിക്കാതെ, ഔദ്യോഗിക വാഹനം ഉപയോഗിക്കാതെ, എസ്കോർട്ടില്ലാതെ, ഈ രാജ്യത്തിൻ്റെ ഒരു ആനുകൂല്യവും പറ്റാതെ ഞാൻ സേവനം ചെയ്തു കൊള്ളാം. അങ്ങനെ പറഞ്ഞവരുണ്ട് കേട്ടോ, അത്തരം മാതൃകകളുണ്ട്. ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവ് മമതാ ബാനർജിയെക്കുറിച്ചുള്ള ഏറ്റവും വലിയ പോസിറ്റീവായ കാര്യം അതാണ്. അവർ 5 പൈസ ഈ സർക്കാരിൻ്റെ, അവർ കേന്ദ്രമന്ത്രിയായിരുന്നു, MP ആയിരുന്നു, അവർ ബംഗാൾ മുഖ്യമന്ത്രിയാണ്. സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളിൽ എനിക്ക് വേണ്ടാന്ന് തീരുമാനിച്ച ഒരാളാണ്. അങ്ങനെ അദ്ദേഹത്തിന് അവർക്ക് പറ്റും. പക്ഷേ അദ്ദേഹം അവരുടെ പാർട്ടി വലിയ അഴിമതിക്കാരുടെയും ക്രിമിനലുകളുടെയും പാർട്ടിയാണ്. പക്ഷേ അമ്മ ഇത് നടത്തിക്കൊണ്ടു പോകാൻ പറ്റുന്നത് അവരുടെ ഒരു ശുദ്ധമായ നിലപാട് കൊണ്ടാണ്. അങ്ങനെയൊക്കെ പറ്റും. അപ്പം ഞാൻ പറയുന്നത് ഇങ്ങനെ പൊതുജനങ്ങളുടെ പൊതുഖജനാവിൽ നിന്ന് നയാ പൈസയും പറ്റുകയില്ല എന്ന് പ്രഖ്യാപിച്ചിട്ട് വേണം, അങ്ങനെയാണെങ്കിൽ എനിക്ക് വണ്ടിക്കൂലി വേണം എന്ന് പറയാം. അങ്ങനെ അല്ലല്ലോ ചെയ്യുന്നത്. അങ്ങനെ ആണെങ്കിൽ ശരിയാണ്. ഉദ്ഘാടനത്തിന് വിളിക്കുന്നത് സ്ഥാപനങ്ങളാണെങ്കിൽ അവർക്ക് അദ്ദേഹത്തെ അഫോർഡ് ചെയ്യാനുള്ള കാശുണ്ടെങ്കിൽ ഉദ്ഘാടനത്തിന് പോയാൽ മതി, അതൊക്കെ ശരിയാണ്. ഇതല്ല, ഇത് എല്ലാ ആനുകൂല്യങ്ങളും അദ്ദേഹം പറയട്ടെ, സുരേഷ് ഗോപി പറ്റാത്ത ഏത് ആനുകൂല്യമുണ്ട് അത് പറയണ്ടേ? അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സുരേഷ് ഗോപി ചെയ്തിരിക്കുന്നത് പ്രത്യക്ഷമായി തന്നെ പൊതുപ്രവർത്തകരുടെ പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണ്, പൊതുപ്രവർത്തകരുടെ അഴിമതിയാണ്, നഗ്നമായ അഴിമതിയാണത്. പൊതുപ്രവർത്തകരുടെ സമയം രാജ്യത്തിൻ്റേതാണ്, അതിന് രാജ്യം വലിയ വില കൊടുക്കുന്നുണ്ട്. ആ ആ ആ സമയത്തിനിടയിൽ നിന്ന് അരമണിക്കൂർ ഉദ്ഘാടനത്തിന് പോകുന്നതിന് കാശ് വേണമെന്ന് പറയുന്ന നഗ്നമായ അഴിമതിയാണ്. അങ്ങനെ കാണാൻ പറ്റണം, അങ്ങനെ ചോദ്യം ചെയ്യാൻ പറ്റണം, അത് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അദ്ദേഹത്തെ കൊണ്ട് ഒന്നുകിൽ അത് കറക്റ്റ് ചെയ്യിക്കണം. അതൊക്കെയാണ് ചെയ്യേണ്ടത്. സുരേഷ് ഗോപി വലിയ തോതിൽ നിരാശപ്പെടുത്തുന്നു എന്നത് തീർച്ചയാണ്. സുരേഷ് ഗോപിക്ക് ഇനി തൃശ്ശൂർ എടുത്തതിൻ്റെ ഫലം തൃശ്ശൂർക്കാർ മാത്രമല്ല, നമ്മൾ മുഴുവൻ അനുഭവിച്ച് കഴിഞ്ഞിരിക്കുന്നു. സാധാരണ രാഷ്ട്രീയക്കാരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സംസ്കാരം അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം എന്ന് പ്രതീക്ഷിച്ച എല്ലാവർക്കും തെറ്റിപ്പോയി. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ നിരാശ BJP എന്ന പാർട്ടിയുടെ കൂടി നിരാശയാണ്. kerala ത്തിലെ അവരുടെ രാഷ്ട്രീയ മുന്നേറ്റം അസാധ്യമാക്കി തീർക്കുന്ന, അല്ലെങ്കിൽ അത് പിന്നോട്ടടിക്കുന്ന നിലപാടാണ് സുരേഷ് ഗോപിയുടേത്. അത് BJP തിരിച്ചറിയണം. അതോടൊപ്പം സുരേഷ് ഗോപിയെപ്പോലെ ഒരു പൊതുപ്രവർത്തകനെ കറക്റ്റ് ചെയ്യാൻ kerala ത്തിൻ്റെ പ്രതിപക്ഷ മനസ്സും ശക്തിപ്പെടണം. ജനങ്ങൾ അദ്ദേഹത്തെ ക്രിറ്റിക്കലായിട്ട് കാണണം. വീരാരാധനയൊക്കെ തിയേറ്ററിലും സ്ക്രീനിലും മതി. പൊതുസേവകൻ, പൊതുജന സേവകൻ എന്ന നിലയിൽ നിലക്ക് നിർത്താനും വിനയത്തോടെ പെരുമാറാനും, ജനങ്ങളുടെ സേവകനാണ്, എൻ്റെയും നിൻ്റെയും നികുതി പണം കൊണ്ട് നമ്മൾ ശമ്പളം കൊടുത്ത് ജനസേവനത്തിന് തിരഞ്ഞെടുത്ത നിയോഗിക്കപ്പെട്ടൊരു ഉദ്യോഗസ്ഥനാണ്, ഒരു സേവകനാണ് എന്ന ഓർമ്മ അദ്ദേഹത്തിനും ഉണ്ടാവണം. ആ നിലക്ക് അദ്ദേഹത്തെ നിർത്താൻ ജനങ്ങൾക്കും സാധിക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.